ആരോടും അങ്ങനെയാണ്. ഒരു മനുഷ്യന്റെയും മനസ്സിന് പ്രയാസമുണ്ടാകുന്നത് പ്രവാചകർക്ക് ഇഷ്ടമല്ല. മറ്റൊരവസരം, അനുചരന്മാരൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലേക്ക് തന്നെ സ്നേഹിച്ചുകൊണ്ടൊരു മനുഷ്യൻ കടന്നു വരിക. കയ്യിൽ ഒരു കുല മുന്തിരിയുണ്ട്. ആ ഒരു കുല മുന്തിരിയുമായിട്ടാണ് കടന്നു വരുന്നത്. അങ്ങനെ വന്നിട്ട് പ്രവാചക സവിധത്തിലേക്ക് വെച്ചു കൊടുക്കുക. ഇതാർക്കുള്ളതാണ്? തിരുനബിക്കുള്ളതാണ്. അവിടുത്തോടെ ഇഷ്ടവും സ്നേഹവും ആദരവും വെച്ചുകൊണ്ട് കൈമാറ്റം ചെയ്ത തൻ്റെ ഒരു ഗിഫ്റ്റാണ്. പ്രവാചകർ മെല്ലെ അതിൽ നിന്നൊരു മുന്തിരി എടുത്ത് വായിലിട്ടു. പിന്നെ ആ മുന്തിരി മുഴുവനും കടിച്ചു തീർത്തു. സാധാരണ അങ്ങനെയല്ല പ്രവാചകരുടെ രീതി. അവിടത്തേക്ക് ആരെങ്കിലും ഒന്ന് ഗിഫ്റ്റ് കൊണ്ടുകൊടുത്താൽ, ഹദിയയായി കൊണ്ടുകൊടുത്താൽ അതിൽ നിന്ന് കുറച്ചെന്നെടുക്കും, പിന്നെ കൂടെയുള്ള പരിസരത്തുള്ള എല്ലാവർക്കും അത് വിതരണം ചെയ്യും. ഇതാണ് അവിടുത്തെ സ്വഭാവം. പക്ഷേ ഇന്ന് അതിന് വിരുദ്ധമായൊരനുഭവം. അതിൽ നിന്ന് ആർക്കും ഒന്നും കൊടുത്തില്ല. ആ ചെറിയ കുലയിൽ നിന്നുള്ള എല്ലാ മുന്തിരിയും തിരുനബി തന്നെ കടിച്ചു തീർത്തു. കൂടെയുള്ള അനുചരന്മാർക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവമായതുകൊണ്ട് അവർ ചോദിച്ചു, ഈ രംഗമൊക്കെ കഴിഞ്ഞതിനു ശേഷം, അല്ല, എന്താണ് ഇങ്ങനെ ഒരു രീതി, സാധാരണ ഇങ്ങനെയല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് സ്നേഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മറ്റൊന്നുകൊണ്ടുമല്ല, എന്നെ സ്നേഹിച്ചാദരിച്ചു കൊണ്ടുവന്നതാണ് ഈ മുന്തിരിക്കുല. ഞാൻ ഒന്ന് വായിലിട്ടപ്പോൾ അതിന് വല്ലാത്ത ചവർപ്പും പുളിപ്പുമുണ്ട്. ഞാൻ നിങ്ങൾക്കത് കൈമാറ്റം ചെയ്താൽ, ഞാനത് പ്രകടിപ്പിച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്താൽ നിങ്ങളതൊന്നെടുത്തിട്ട് ഒരു പക്ഷേ നിങ്ങൾ തുപ്പും, അല്ലെങ്കിൽ നിങ്ങളെ മുഖത്ത് ആ ചവർപ്പിൻ്റെ ഒരു ഭാവമാറ്റമുണ്ടാകും. ആ ഭാവമാറ്റം എന്നെ ഇഷ്ടപ്പെട്ടു വന്ന ഈ കൂട്ടുകാരൻ്റെ മനസ്സിന് വേദനയായിരിക്കും. എന്നെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു വന്ന ഈ മനുഷ്യന്റെ മനസ്സിന് ചെറിയൊരു അസ്വസ്ഥത പോലും ഉണ്ടാകുന്നത് എനിക്കിഷ്ടമേ അല്ല. അതുകൊണ്ടാണ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളെ ഭാവമാറ്റത്തിൽ നിന്ന് ആ കൂട്ടുകാരനൊരു പ്രയാസമുണ്ടാകരുത് എന്ന് വിചാരിച്ച് മുഴുവൻ മുന്തിരിയും ഞാൻ കടിച്ചത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, ഒരു മനുഷ്യനോടുള്ള അവനെ ഉൾക്കൊള്ളുന്നതിലെ, അവൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതിലെ ഇടപെടലിൻ്റെ സുന്ദരമായ കാഴ്ചകളിലെ ചെറിയ ചെറിയ അനുഭവങ്ങൾ, ഇതാണ് പ്രവാചകരുടെ സ്നേഹലോകം എന്ന് പറയുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ തിരുസവിധത്തിൽ ആരാണ് പിണങ്ങിപ്പോയത്, ആരാണ് അസ്വസ്ഥപ്പെട്ടു പോയത്, ആരാണ് അകലം പാലിച്ചു നിന്നത്? ഒരാളുമില്ല. നന്മയുടെ വഴിയിൽ ചിന്തിക്കുന്ന ഒരാളും അങ്ങനെ അകലം പാലിച്ചു നിന്നിട്ടില്ല. അതുകൊണ്ടാണ് പ്രവാചക കാലത്ത് ജീവിച്ചിരുന്നവരിൽ വലിയ പണക്കാരുണ്ട്. ആ പണക്കാരിൽപ്പെട്ടവനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നവർ.
അവർ പറയും ഇതെൻ്റെ പ്രവാചകനാണ് എന്ന് പറയും. എന്നാൽ അവിടെയുള്ള വളരെ ദരിദ്രനായി ജീവിച്ച, വിശന്നു വലഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട് മണൽത്തരിയിൽ കിടന്നുരുളുന്ന കാഴ്ച അബൂഹുറൈറ എന്ന് പറയുന്ന തൻ്റെ അനുചരനിൽ കാണാനുണ്ട് ചരിത്രത്തിൽ. അങ്ങനെയുള്ള അബൂഹുറൈറ തങ്ങളും ഇതേപോലെ ഉസ്മാനു തങ്ങൾ പ്രവാചക സവിധത്തിൽ എത്രമാത്രം നിർഭയത്വത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും അഭിമാനത്തോടെയും നിൽക്കാൻ ഉസ്മാൻ എന്ന സാമ്പത്തിക മേൽക്കോയ്മയുള്ള ഒരനുചരന് സാധിക്കുന്നുവോ, അതേ അണിയിൽ മുൻപന്തിയിൽ തന്നെ പ്രവാചക സവിധത്തിൽ നിൽക്കാൻ അബൂഹുറൈറ തങ്ങൾക്കും അവസരമുണ്ട്. സൽമാനുൽ ഫാരിസി എന്ന് പറയുന്നത് നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ പ്രവാചക സവിധത്തിൽ വന്നുകൊണ്ട് പറയുന്നത് എൻ്റെ എല്ലാം അങ്ങേക്കു സമർപ്പണമാണ് എന്ന്. എന്നാൽ അതേ തിരുസവിധത്തിൽ മറ്റൊരാളുണ്ട്. അതാരാണ്? നിഗ്രോക്കാരനായ കറുത്ത വർഗക്കാരനായ ബിലാൽ ഇബ്നു റവാഹ എന്ന് പറയുന്ന മനുഷ്യനാണ്. ചുരുളൻ മുടി, ശരീരത്തിന്റെ തൊലി നിറം കറുത്തത്, ഇങ്ങനെയുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ സൽമാനുൽ ഫാരിസി എന്ന് പറയുന്ന സൗന്ദര്യമുള്ള അനുയായി നിൽക്കുന്ന അതേ ഇടത്തിൽ അതിനോട് ചേർന്ന് ഒരു നിർഭയത്വമില്ലാതെ, ഒരു സ്റ്റെപ്പ് പിന്നോട്ട് പോകാതെ, അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ ഒരു സ്റ്റെപ്പ് മുന്നിൽ നിന്നുകൊണ്ട്. അതിന്റെ ഉദാഹരണമാണ് മക്കം ഫത്ഹ് ഉണ്ടായപ്പോൾ എതിരാളികളെ കയ്യിലായിരുന്നു, പ്രവാചകനെ ആട്ടി ഓടിച്ചതാണ്. പക്ഷേ ഒരു തുള്ളി രക്തം പോലും ചിന്താതെ മക്ക എന്ന ടെറിട്ടറി തനിക്കനുകൂലമായി വന്നു. അങ്ങനെ വന്നപ്പോ ആരോടും പ്രതികാരം ചോദിച്ചിട്ടില്ല. ചരിത്രത്തിൽ അത് കൃത്യമാണ്. ആ ഘട്ടങ്ങളിൽ ശ്രേഷ്ഠമായ ഒരു കേന്ദ്രമാണ് കഅബാലയം. ഈ കഅബാലയത്തിന്റെ മുകളിൽ കയറി നിന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാങ്ക് വിളിക്കുക എന്നുള്ളത്. ആ ബാങ്ക് വിളിക്കാൻ ആരെയാണ് സെലക്ട് ചെയ്തത്? അവിടെ മക്കയിലെ പ്രമാണിമാരായ എമ്പാടും ആളുകളുണ്ട്. ഈ കഅബ എന്ന വിശുദ്ധമായ ഗേഹത്തെ പരിപാലിക്കുന്നവരുണ്ട്, വലിയ തറവാട്ടുകാരുണ്ട്, എല്ലാവരുമുണ്ട്. അവരെല്ലാവരും ഉണ്ടായിരിക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെ സെലക്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് അങ്ങ് ഏതോ നാട്ടുകാരനായിരുന്ന, കണ്ടാൽ അത്രയൊന്നും ആകർഷണീയമല്ലാത്ത, സാമ്പത്തികമായ ഔന്നിത്യമൊന്നുമില്ലാത്ത ബിലാൽ ഇബ്നു റവാഹ എന്ന് പറയുന്ന മനുഷ്യനെ കഅബാലയത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് ബാങ്കുലി മുഴക്കാൻ അവസരം കൊടുത്തു.
ആ അവസരം എന്ന് പറയുന്നത് ചരിത്രത്തിൽ വളരെ പ്രാധാന്യത്തോടെ ചേർത്തു വയ്ക്കപ്പെട്ടതാണ്. എന്തിന് മുഹമ്മദ് ഇദ്ദേഹത്തെ സെലക്ട് ചെയ്തു എന്നുപോലും സ്വകാര്യം പറയാൻ അന്ന് അവിടെ ആളുണ്ടായിരുന്നു. പക്ഷേ ആ അഭിപ്രായത്തെ അല്ല പ്രവാചകർ പരിഗണിച്ചത്. മറിച്ച് മനുഷ്യൻ എന്ന ഔന്നിത്യമുള്ള ഒരു തലത്തെ, ആ തലത്തെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് നിറമെന്ത്, നാടേത്, ഇതല്ല പ്രശ്നം, മനുഷ്യന് വിലയുണ്ട്. അതാർക്കും ഏറ്റവും ഔന്നിത്യത്തിൽ കയറി നിന്ന് ഈ മനുഷ്യത്വത്തിന്റെ മൂല്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഏറ്റവും ഉത്കൃഷ്ടമായ കാര്യങ്ങൾ നിർവഹിക്കാനും അവസരമുണ്ട് എന്ന് ലോക മനസാക്ഷിക്ക് മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്തുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പുതിയ കാലത്ത് എന്തിന്റെയൊക്കെയോ പേരിൽ മനുഷ്യനെ അകലങ്ങളിലേക്ക് മാറ്റി നിർത്തിയിട്ട് എൻ്റെ ഇത്തിരി വെട്ടത്തെ മാത്രം വികസിപ്പിച്ചെടുക്കുന്ന സ്വാർത്ഥതയെന്നോ സങ്കുചിതത്വമെന്നോ എന്തു പേര് പറഞ്ഞാലും തരക്കേടില്ല. അത്തരം ഒരു പരിതസ്ഥിതിയിൽ ലോകതലത്തിൽ നിറത്തിന്റെ പേരിൽ പോലും മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യക്കോലങ്ങൾ ജീവിക്കുന്ന കാലത്ത് ഭൂപരിധിയിൽ ജീവിക്കാൻ അവസരം കൊടുക്കാതെ ഇന്നത്തെ വാർത്തയനുസരിച്ച് ഗസയിലെ മനുഷ്യർ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഉള്ളതുപോലെ ജീവിക്കുന്നു എന്നതിന്റെ വാർത്തകൾ വായിക്കുമ്പോൾ ഇതെല്ലാം ലോകത്ത് നടക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനുഷ്യത്വത്തിന്റെ മാനവികമായ ആ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശത്തെ കൃത്യമായി ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുന്നതിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ഈ ഒരു ചരിത്ര വഴിയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ആ ബിലാൽ ഇബ്നു റവാഹയ്ക്കും ഒരു അകലം തോന്നിയില്ല തിരുനബിയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും വൈവിധ്യങ്ങൾ, വൈജാത്യങ്ങൾ എന്ന് നമുക്ക് തോന്നുന്നത് അത് പ്രകൃതിപരമാണ്, അങ്ങനെ ഉണ്ടാകും. എല്ലാ വ്യത്യാസങ്ങളും പൂർണ്ണാർത്ഥത്തിൽ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ആ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഒരകൽച്ചയോ ഒരസ്വസ്ഥതയോ ഒരു മാറ്റി നിർത്തലോ ഇല്ലാതിരിക്കുക എന്ന സമത്വത്തിന്റെ ഒന്ന് ചേർച്ചയുടെ എന്ന ഒരു ചേർത്തുപിടിക്കലിന്റെ തലങ്ങളിലേക്ക് നമ്മൾ ഉയരുക, നമ്മൾ വികസിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്ന നമ്മളിൽ എല്ലാവരും ഉണ്ടാകേണ്ടത്, ഉൾച്ചേരേണ്ടത്. അതുണ്ടാകണം എന്നത്, അത് സാധ്യമാണ് എന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ഇടങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുകയാണ്. ഇനി തന്നോട് ശത്രുത വെക്കുന്നവരോട് പോലുമുള്ള ഒരു മനോഭാവം എന്താണ്? ചരിത്രത്തിൽ കാണാം. സയ്യിദുൽ ഖൈൽ എന്ന വാചകത്തിന്റെ അർത്ഥം, പേരിന്റെ അർത്ഥം ക്രൂരനായ സെയ്ദ് എന്നാണ്.
തൻ്റെ ഒരു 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 കൊട്ടേഷൻ സംഘത്തിന്റെ തലവൻ എന്ന് വേണമെങ്കിൽ പുതിയ കാലത്ത് നമുക്ക് മനസ്സിലാകാൻ അയാളെക്കുറിച്ച് പറയാം. എത്രയോ ആളുകളെ കശാപ്പ് ചെയ്തിട്ടുണ്ട്. അയാളെ ഹിതത്തിന് വിരുദ്ധമായി നിന്ന പലരെയും ഇല്ലായ്മ ചെയ്യാൻ ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലെല്ലാവരും ഇദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത് ഈ ക്രൂരനായ സെയ്ദ് എന്നാണ്. സെയ്ദുനുൽ ഖൈൽ എന്ന് പറയുന്ന, വേണമെങ്കിൽ കുതിര സെയ്ദ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണല്ലോ ചില ആളുകൾക്ക് ചില പേരുകൾ ഉണ്ടാകും ചില പ്രവർത്തനങ്ങളുടെ പേരിൽ. അപ്പോ അങ്ങനെയുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ തിരുനബിയെ കുറിച്ച് അറിഞ്ഞു. അറിഞ്ഞപ്പോ എന്നെക്കാളും മുകളിൽ നിൽക്കുന്ന ഒരാൾ ഉണ്ടാകരുത് എന്ന മനോഗതിയുള്ള ഈ മനുഷ്യൻ പ്രവാചകരെ തേടി വരുന്നുണ്ട്. ആ പ്രവാചകരെ തേടി മദീനയിലേക്ക് എത്തിച്ചേരുമ്പോ തൻ്റെ മനസ്സിലൊരു ഇമാജിനേഷൻ ഉണ്ട്. ഒരു രാജ്യത്തിന്റെ അധിപൻ, എത്രയോ ആളുകൾ അനുസരണയോടെ ചുറ്റും കൂടി നിൽക്കുന്ന ഒരു മഹാവ്യക്തി, അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളെക്കുറിച്ചും സെക്യൂരിറ്റിയെക്കുറിച്ചുമൊക്കെ വലിയ കാഴ്ചപ്പാടോടുകൂടെയാണ് സെയ്ദുനുൽ ഖൈൽ വരുന്നത്. അങ്ങനെ വന്ന് മദീനയിലെത്തി പ്രവാചകരെ അന്വേഷിക്കുമ്പോൾ മരുഭൂമിയിലൂടെ വിനയാന്വിതനായി ആ നടത്തം കണ്ടാൽ ഭൂമിക്ക് നോവുമോ എന്ന രീതിയിലാണ് അവിടുത്തെ കാൽപാദങ്ങൾ. ലാ തംശൂന ഫിൽ അർളി മറഹ എന്ന് പരിശുദ്ധരായ പ്രവാചകർ ഖുർആൻ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഞാനട എന്ന ശൈലിയിൽ ഭൂമിയിലൂടെ നടക്കാൻ പാടില്ല എന്നാണ് അവിടുത്തെ നിർദ്ദേശം, അവിടുത്തെ സന്ദേശം. ആ സന്ദേശം പറയുക മാത്രമല്ല, ജീവിതത്തിലുടനീളം ആ രീതിയിൽ നമ്മൾ അനുഭവിക്കുകയാണ്. ഒരു മണൽത്തരി പോലും നോവരുത് എന്ന രൂപത്തിലാണ് അവിടുത്തെ കാൽപാദങ്ങൾ പോലും എടുത്തു വെക്കുന്നത്. അത്രയും വിനയാന്വിതനായി. പ്രൗഢിയുടെ അലങ്കാരത്തിന്റെ വസ്ത്രങ്ങളൊന്നുമില്ല, കൂടെ സെക്യൂരിറ്റിയായി ഒരാളെയും കാണുന്നില്ല. ചോദിച്ചു, ഇയാൾ തന്നെയാണോ മുഹമ്മദ്? യെസ്, ഇയാൾ തന്നെയാണ്. അപ്പൊ തന്നെ സെയ്ദിന്റെ മനസ്സ് മാറി, ഇയാളെ കൈകാര്യം ചെയ്യാൻ എന്തു പ്രയാസം, പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യാം. നേരെ ചെന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക്. ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ മുഹമ്മദ്? നഅം, ഞാനാണ് മുഹമ്മദ്. അപ്പൊ ഇയാളുടെ ഒരു വിശദീകരണം, എന്നെ അറിയോ? എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആരാണെന്നറിയോ? അയാളിങ്ങനെ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുക, അന സൈദുൽ ഖൈൽ, ഞാൻ ഈ നാട്ടിലൊക്കെ പേരുകെട്ട കുതിര സെയ്താണ്, അല്ലെങ്കിൽ ഒരു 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 ധിക്കാരം ചെയ്യുന്ന അല്ലെങ്കിൽ ക്രൂരനായ സെയ്താണ്. അത് സ്വന്തം ഏറ്റെടുത്ത് അയാളിങ്ങനെ വിശദീകരിച്ചു. അപ്പൊ പേരിനെ ഈ അർത്ഥത്തിൽ വിശദീകരിച്ച് തൻ്റെ ആ ഒരു ആധിപത്യത്തെ തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സെയ്ദിന്റെ മുന്നിലേക്ക് ഭീരുവായിട്ടല്ല, സുസ്മേരവദനായി പറഞ്ഞ വാക്കുകളിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ആ മനുഷ്യന്റെ മനോതലങ്ങളെ മുഴുവനും മനസ്സിലാക്കി, പക്ഷേ ഭാവങ്ങളിൽ അതൊന്നും പ്രകടിപ്പിക്കാതെ പുഞ്ചിരി തൂകിയിട്ട് ലോകത്തിന്റെ നേതാവ് ഒരു വാചകം പറയുന്നുണ്ട്. ആ വാചകം ഇങ്ങനെയാണ്: ലാ ലാ അന്ത സയ്യിദുൽ ഖൈർ. തന്നെ സ്വന്തം പരിചയപ്പെടുത്തിയത് ഈ നിലക്ക് ഞാൻ സയ്യിദുൽ ഖൈല എന്ന അർത്ഥത്തിലാണ് സ്വയം പരിചയപ്പെടുത്തിയത്. അതിന്റെ മറുപടിയായി സ്നേഹ റസൂൽ പറയുന്നത്, ലാ, അങ്ങനെയല്ല, നീ പറഞ്ഞ ആ പേര് പരിചയപ്പെടുത്തൽ ഞാൻ അങ്ങനെ അംഗീകരിക്കുന്നില്ല. അന്ത സയ്യിദുൽ ഖൈർ, നീ ഗുണവാനായ സയ്യിദാണ്, നീ ഗുണവാനായ സയ്യിദാണ്. ഇത്രമേൽ ധിക്കാരത്തിന്റെ മനസ്സോടെ ഇത്രയും കാലത്തെ ജീവിതത്തെ വെച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയ മനുഷ്യന്റെ മുന്നിലേക്ക് സ്നേഹം ചേർത്തു വെച്ചുകൊണ്ടൊരു വാചകമേ പറഞ്ഞുള്ളൂ. ആ വാചകം ഇങ്ങനെയാണ്: നിങ്ങൾ അങ്ങനെ ക്രൂരനായ സെയ്ദാണ് എന്ന് എനിക്ക് അംഗീകരിക്കാൻ വയ്യ, നീ ഒരു ഗുണവാനായ സെയ്ദാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പൊ സെയ്ദ് ആലോചിച്ചു, ഞാൻ എത്ര കാലമായി ജീവിക്കുന്നു, എൻ്റെ മുഖത്തു നോക്കിയിട്ട് ഞാനൊരു ഗുണവാനാണ് എന്ന് ഇത്രയും കാലം ആരും പറഞ്ഞിട്ടില്ല, ഞാനത് കേട്ടിട്ടില്ല. ഈ വാചകത്തിന് എന്തൊരു സൗന്ദര്യം. ഇദ്ദേഹം കേവലം ഒരു മനുഷ്യനല്ല, അങ്ങനെ ആകാൻ വകുപ്പില്ല. കാരണം എൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ടും ഇങ്ങനെ പുഞ്ചിരിച്ച് എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാനൊരു നല്ലവനാണ് എന്ന് പറയുന്നുവെങ്കിൽ പിന്നെ ഞാൻ എന്തിന് നല്ലവനാകാതിരിക്കണം? മനസ്സിൻ്റെ മാറ്റം പ്രവാചകരുടെ ഒരു സ്നേഹം സ്ഫുരിക്കുന്ന വാചകം കൊണ്ട് മൂല്യവത്തായ ഒരാശയത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ആ മനുഷ്യന്റെ മനസ്സിലേക്ക് അങ്ങ് കൊത്തിയിട്ടപ്പോ അവിടെ ചലനം തുടങ്ങി, അവിടെ നല്ല ഭാവമാറ്റം തുടങ്ങി. ധിക്കാരത്തിന്റെ ആ ബോഡി ലാംഗ്വേജ് ഒന്ന് മാറി, ഒന്ന് ഒതുങ്ങി. പ്രവാചകരോട് ചോദിച്ചു, വിശേഷങ്ങളെല്ലാം അന്വേഷിച്ചു. വിരോധത്തിന്റെ മനസ്സ് സ്നേഹത്തിൻ്റെതായി ഇങ്ങനെ പടർന്ന് പടർന്ന് വലുതായി വരുന്നത് അവിടെ നമ്മൾ കാണുകയാണ്. അപ്പോഴാണ് അവസാനമായി പറയുന്നത്, വിശേഷങ്ങൾ ചോദിച്ചു, ആശയങ്ങളുടെ കൈമാറ്റം നടന്നു. അപ്പോഴാണ് പറഞ്ഞത്, ഇനി അങ്ങയുടെ കൂടെ ഒരനുയായിയായി എനിക്കും കൂടെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ പാസ്റ്റ്, കഴിഞ്ഞ കാലം പോകട്ടെ, നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞത് ഞാനൊരു ഗുണവാനായ സെയ്ദാണെന്നല്ലേ. എന്നാൽ ആ വാചകത്തെ അന്വർത്ഥമാക്കും വിധത്തിൽ ഇന്നത്തെ ഈ ദിവസം മുതൽ ഞാനൊരു നല്ല മനുഷ്യനായി തീരുന്നതിന് ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു. നിങ്ങൾ എന്നെ കൂടെ കൂട്ടുമോ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ ഹൃദയവിശാലതയോടെ കൊല്ലാൻ വന്ന മനുഷ്യനോട് സ്നേഹത്തോടെ സ്വീകരിച്ച് ചേർത്തു നിർത്തിയിട്ട് അവന് വേണ്ടതെല്ലാം കൊടുത്തതിൻ്റെ സുന്ദരമായ കാഴ്ച ചരിത്രത്തിലെ യാഥാർത്ഥ്യങ്ങളായി നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. ഞാൻ ഇതെന്തിനാണ് സൂചിപ്പിച്ചത്? ദീർഘമായി സംസാരിക്കാനുള്ള സമയമില്ല. ഇവിടെ ഏറെ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾ നമ്മളോട് സംസാരിക്കാനുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തന്നെ അവരുടെയൊക്കെ മനസ്സിലുള്ള സുന്ദരമായ ആശയങ്ങൾ ഇവിടെ പങ്കുവെക്കും. ആ പങ്കുവെക്കപ്പെടുന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ ആ മഹാവ്യക്തിത്വത്തിന്റെ, ആ മഹാവ്യക്തിയുടെ ജീവിതത്തിലെ സുന്ദരമായ ആശയങ്ങളെ എല്ലാവരിലേക്കും കൂടെ കൈമാറ്റം ചെയ്ത് മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ചേർന്നു നിൽക്കലിന്റെ, സ്നേഹത്തിന്റെ കൈമാറ്റത്തിന്റെ സുന്ദരമായ ഒരു കാലത്തെ നമുക്ക് ഇനിയും നിർമ്മിച്ചെടുക്കണം. ചില അസ്വസ്ഥതകൾ എവിടെയെങ്കിലും നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ അതിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുക എന്നതിന് പകരം നന്മയുടെ തുരുത്തുകൾ നിൽക്കുന്നിടത്ത് അതിനെ വീണ്ടും വീണ്ടും വളർത്തിയെടുത്ത് അത് പ്രകടിപ്പിക്കാനും അത് കൂടുതൽ വികസിപ്പിച്ചെടുക്കാനുമുള്ള ശ്രമങ്ങളാണ് എവിടെയും നമ്മൾ നിർവഹിക്കേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. മനുഷ്യനിലെ തിന്മകളെ മറച്ചു വെച്ച് അവന്റെ നന്മയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലുകൾ ഈ സെയ്ദ് എന്ന് പറയുന്ന മനുഷ്യനോടുള്ള സമീപനത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ, ആ ഒരർത്ഥത്തിലേക്ക് നമ്മുടെ മനസ്സുകൂടെ വികസിച്ചാൽ ഇവിടെയുള്ള സർവാധി മനുഷ്യരോടും സ്നേഹത്തോടെ പ്രതികരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ എല്ലാവരോടും നന്മ ചെയ്യുന്നതിന് ഒരു തടസ്സവും ഇല്ല. പരിശുദ്ധരായ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, നിന്റെ പരിസരത്തുള്ളവർ, അവനൊരു അനാഥ ബാലനാണെങ്കിൽ പ്രവാചകരുടെ വചനം ഇങ്ങനെയാണ്, ആ ബാലന്റെ തലയിൽ നീ കൈവച്ച് ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ആശ്വസിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ ബാലന്റെ തലമുടിയിലൂടെ നീ കൈ സ്നേഹാദരവോടെ ഇങ്ങനെ നീക്കിക്കൊണ്ടുപോകുന്ന സമയമത്രയും എത്ര രോമങ്ങളിലൂടെയാണോ നിന്റെ കൈ സ്പർശിച്ചു പോകുന്നത് അത്രയും സുകൃതങ്ങൾ സൃഷ്ടാവിന്റെ സവിധത്തിൽ നിനക്ക് ലഭിക്കും എന്ന് പഠിപ്പിച്ച പ്രവാചകർ. വിധവയായി നിൽക്കുന്ന മനുഷ്യന്റെ ഒരു സ്ത്രീയുടെ പ്രയാസത്തെ ഏറ്റെടുത്ത് നീ പരിഹരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ നീ പകൽ മുഴുവനും നിസ്കരിക്കുന്ന, പകൽ മുഴുവനും നോമ്പെടുക്കുകയും രാത്രി മുഴുവനും നിസ്കരിക്കുകയും ചെയ്യുന്നതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പഠിപ്പിച്ച പ്രവാചകർ. മനുഷ്യന്റെ പ്രയാസങ്ങളെ കാണാനുള്ള കണ്ണു വേണം എന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറയുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിൽക്കണമെന്ന് കൊതിക്കുന്ന പ്രവാചകർ അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഹീനി മിസ്കീന വ അമിതിനി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. എന്നെ സൃഷ്ടാവേ നീ ചേർക്കേണ്ടത് ദരിദ്രരോടൊപ്പമാണ്. അവരോടൊപ്പം ജീവിച്ച് അവരോടൊപ്പം മരിച്ച് അവരിൽ ഒരാളായി ചേരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, എന്നെ അങ്ങനെയാക്കണം എന്നാവർത്തിച്ചു പ്രാർത്ഥിക്കുന്ന പ്രവാചകൻ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ച് പറയുക മാത്രമല്ല, ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുന്ന ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രവാചകരുടെ മാതൃകകൾ വിശ്വാസികൾ പ്രത്യേകിച്ചും അനുവർത്തിക്കേണ്ടതാണ്. അപ്പോഴാണ് ഈ സുന്ദരമായ ആശയങ്ങളുടെ കൈമാറ്റം നമുക്ക് സാധിക്കുന്നത്. പരിസരത്തുള്ള മുഴുവൻ മനുഷ്യരെയും അറിയാൻ, അനുഭവിക്കാൻ, ചേർന്നു നിൽക്കാൻ, അവർക്ക് സുകൃതങ്ങൾ ചെയ്യാൻ ആവുന്ന അത്രയും നന്മകൾ ചെയ്ത് നമുക്കിടയിലെ അകൽച്ചകൾ കുറച്ചു കുറച്ച് സ്നേഹത്തിന്റെ ഒരു വല്ലാത്ത തലങ്ങളിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുവെങ്കിൽ നാം അനുഭവിക്കുന്ന പ്രതിസന്ധികളെ മുഴുവനും അതിജയിക്കാൻ പറ്റുന്ന ആയുധം പ്രവാചകർ പറഞ്ഞ് ജീവിതത്തിൽ പ്രയോഗിച്ച് കാണിച്ചു തന്ന മഹബത്ത്, സ്നേഹം എന്നതു തന്നെയാണ് എന്ന് തീർച്ചപ്പെടുത്തി നമുക്ക് പറയാൻ കഴിയും. ആ ഒരു വികാരത്തിലേക്ക്, വിചാരത്തിലേക്ക് നമ്മുടെയൊക്കെ മനസ്സ് ചേർന്ന് നിൽക്കാൻ ഈ സായാഹ്നം സാധ്യമാകട്ടെ, അതിന് വഴി തുറക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.